സ്ത്രീകളെ ട്രാപ്പിലാക്കുന്ന പെൺവാണിഭ സംഘങ്ങൾ കൊച്ചിയിൽ സജീവമാകുന്നു. പുരുഷന്മാരില്ലാതെ യാത്ര ചെയ്യുന്ന സ്ത്രീകളെയും വീട്ടമ്മമാരെയും ആണ് ഇവർ ഇരകളാക്കുന്നത്.
Vyttila hub, railway station, Kaloor, Edappally, Kalamassery എന്നിവ കേന്ദ്രീകരിച്ചാണ് സെക്സ് റാക്കറ്റ് സംഘങ്ങളുടെ ഏജന്റുമാർ പ്രവർത്തിക്കുന്നത്. പുരുഷന്മാരില്ലാതെ യാത്ര ചെയ്യുന്ന വീട്ടമ്മമാരും പെൺകുട്ടികളുമാണ് ഇവരുടെ ഇരകളാകുന്നത്. വഴിയോ മറ്റോ അറിയാതെ സംശയിച്ചു നിൽക്കുന്ന സ്ത്രീകളുടെ അടുത്ത് വന്ന് പരിചയപ്പെട്ട അവരെ സഹായിക്കുന്ന രീതിയിൽ ഇടപഴകിയ ശേഷം തൻ്റെ ഫോണിൻ്റെ ഡിസ്പ്ലേ പോയെന്നും ഫോണൊന്ന് തരുമോ എന്നും വീട്ടിലേക്ക് വിളിക്കാനെന്നും പറയും. സ്ത്രീകളുടെ ഫോണിൽ നിന്ന് ഇവരുടെ ഫോണിലേക്ക് വിളിച്ചിട്ട് വീട്ടമ്മമാരുടെ നമ്പർ ഈ സംഘം കൈക്കലാക്കും. പിന്നീട് നന്ദി പറയുവാൻ വേണ്ടി വിളിക്കുകയും വാചക കസർത്തിലൂടെ അവരുടെ പ്രീതി സമ്പാദിച്ച് സ്ത്രീകളെ ട്രാപ്പിലാക്കുകയാണ് ഇവരുടെ രീതി. സ്ത്രീകളെ പുകഴ്ത്തി അവരുടെ പ്രീതി സമ്പാദിച്ച ശേഷം സഹായ വാഗ്ദാനങ്ങൾ നൽകി ഇവരെ ലൈംഗിക ചൂഷണത്തെ വിധേയരാക്കും. പതുക്കെ അവരെക്കുറിച്ച് മനസ്സിലാക്കി വലിയ തുകകൾ ആദ്യം ഓഫർ കൊടുത്ത് സെക്സ് റാക്കറ്റിലേക്ക് ഇവരെ കൂട്ടിക്കൊണ്ടുപോകും. ചില സ്ത്രീകൾക്ക് സ്വർണവും പണവും ഇവർ അപഹരിച്ചിട്ടുണ്ട്. ഇത്തരക്കാരെ ഹവാല ഇടപാടുകാരുടെ കാരിയർ ഏജന്റുമാരായും ഉപയോഗിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കോട്ടയം ബസ്സിൽ നിന്ന് വൈറ്റില ഹബിലേക്ക് കുടുംബസമേതം യാത്ര ചെയ്തു വരികയായിരുന്ന വരാപ്പുഴക്കാരിയായ യുവതിയുടെ ഫോൺ നമ്പർ ഇത്തരത്തിൽ കൈവശപ്പെടുത്തിയ ശേഷം അവരെ തിരികെ വിളിച്ച് സൗഹൃദം സ്ഥാപിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ആദ്യം സാമ്പത്തിക പരാധീനതകൾ പറഞ്ഞപ്പോൾ സഹായിക്കാമെന്നും ബിസിനസ് തുടങ്ങുന്നതിന് സഹായിക്കാമെന്നും പറഞ്ഞ് ഇവരെ ഇത്തരത്തിൽ ചൂഷണം ചെയ്യാൻ ശ്രമിച്ചതായി യുവതി പോലീസിൽ പരാതിപ്പെട്ടിട്ടുണ്ട്. ഇത്തരത്തിൽ നിരവധി യുവതികൾ കബളിപ്പിക്കപ്പെടുകയും ചൂഷണത്തിന് വിധേയരായി കുടുംബജീവിതം തകർന്ന സെക്സ് റാക്കറ്റിനടിമയായി മാറുന്നതായി നിരവധി പരാതികൾ ലഭിക്കുന്നുണ്ട്. സ്ത്രീകൾ ഇത്തരക്കാരെ സൂക്ഷിക്കുകയും നിങ്ങളുടെ ഫോൺ നമ്പർ ഇവരുടെ കൈകളിലെത്താതെ സൂക്ഷിക്കുകയും ചെയ്യണം. 4TV news, Kochi.